നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാത യോഗങ്ങളിൽ നവകേരള സദസ്സിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ വികസന പദ്ധതികൾക്കൊപ്പം നിൽക്കുകയാണ്. UDF ഭരണകാലത്ത്, അതായത് 2011 മുതൽ 16 വരെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന oommen chandy ജനസമ്പർക്ക പരിപാടി നടത്തിയതുപോലെയല്ല ഇത് എന്നും ജനങ്ങൾക്കിടയിൽ ഇദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നില്ല എന്നും ഒരു ബസ്സിൽ ഉലകം ചുറ്റും വാലിവാനെ പോലെ അല്ലെങ്കിൽ ടൂറ് പോലെ എല്ലായിടത്തും ടൂറ് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായി pinarayi vijayan മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് ട്രോൾ മഴകൾ ഉണ്ടായിട്ടുണ്ട്. ട്രോളുകളോട് ട്രോളാണ് പിണറായി വിജയനെ സംഘത്തെ, മന്ത്രിമാരെയൊക്കെ പുലഭ്യം പറയുന്ന രീതിയിലേക്കൊക്കെ UDF നിരവധി സംഭവങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ആലോചിക്കുന്നത്, ഇതിൻ്റെ പകുതി ധൈര്യം പോലും അങ്ങ് ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് കാണിച്ചില്ലല്ലോ എന്നുള്ളതാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ന് അവർക്ക് സംസ്ഥാനങ്ങളൊന്നും നഷ്ടപ്പെടത്തില്ലായിരുന്നല്ലോ എന്നുള്ളതാണ്. മാത്രമല്ല, UDFന്റെ മെഷീനറിയുടെ സംവിധാനം കൃത്യമായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. UDFന്റെ മെഷീനറി എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്. അവർ തെരഞ്ഞെടുപ്പിൽ നിതാന്തമായി തോറ്റുകൊണ്ടിരിക്കുന്നു. അത് വേറൊരു കാര്യം. അത് ജനങ്ങൾ തന്നെയാണ് തോൽപ്പിക്കുന്നത്. അവരിനി എന്തൊക്കെ കോപ്പറായിത്തരം കാണിച്ചു കൂട്ടിയാലും അവരെ അംഗീകരിക്കാൻ പോലും പോകുന്നില്ല എന്നുള്ള കാര്യം അത് തർക്കമില്ലാത്തൊരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ടൂറിസം നിലവിലുള്ള പദ്ധതികൾ, അതായത് കേരളത്തിലെ ഓരോ ടൂറിസ്റ്റ് സ്പോട്ട് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, അതിനെയൊക്കെ വികസിപ്പിച്ച് കൊണ്ടുവരാൻ സർക്കാർ എടുക്കുന്ന മാതൃകകൾ, അതിനെയൊക്കെ റീജുവനേറ്റ് ചെയ്യും എന്ന് പറയും നമ്മൾ. അതിനെയൊക്കെ ഒരു പുതിയ ആശയത്തിലേക്ക് കൊണ്ടുവരാൻ ഇതൊക്കെ സംസ്ഥാന ഖജനാവിലേക്ക് പണമായി എത്തുമ്പോൾ അത് നല്ല നല്ല പദ്ധതികൾക്കായാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്ന് 86ഓളം കുടുംബങ്ങളിൽ നിന്ന് ഡോക്ടേഴ്സ് ഉയർന്നു വന്നിരിക്കുകയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ. അപ്പോൾ അത് കൊല്ലം ജില്ലയിലെ പര്യടനത്തിൽ നിന്ന് മാത്രമാണ് ഈ കണക്ക് പുറത്തു വന്നത്. ഇങ്ങനെ ഓരോ ജില്ലകളിലും വികസന പദ്ധതികളുണ്ട്. എല്ലായിടത്തും വികസനമായി ഈ പ്രളയത്തിനെയൊക്കെ അതിജീവിച്ച്, നിപ്പയെയും കോവിഡിനെയും ഒക്കെ അതിജീവിച്ച് വികസന പദ്ധതികൾ തയ്യാറെടുക്കുന്ന പിണറായി വിജയനെ തേജോവധം ചെയ്യാനും പൊതുമധ്യത്തിൽ അസഭ്യം പറയാനും ഒക്കെ ശ്രമിക്കുന്ന VD സതീശനും കൂട്ടരും സ്വാഭാവികമായും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. നിലവാരം ഉയർത്തുന്ന രീതിയിലേക്ക് ഇടതുപക്ഷം ജനങ്ങളുടെ നിലവാരം ഉയർത്താൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളെ പട്ടിണിയിലേക്കും പഴയ ഇല്ലായ്മയുടെ കാലത്തേക്കും തള്ളിവിടാൻ UDF ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. UDFന് അത് ശ്രമിച്ചാൽ മാത്രമേ അവർക്ക് വോട്ട് കിട്ടൂ എന്നൊക്കെയാണ് തോന്നുന്നത്. ഇതാണ് അവരുടെ മടയത്തം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, ഒരുപാട് അൺഎയ്ഡഡ് സ്കൂളുകൾ UDFന്റെ കാലത്ത് പൊട്ടി വന്ന് പൊന്തി വന്ന് മുളച്ചതാണ്. ഇന്ന് pinarayi vijayan സർക്കാരിന്റെ കീഴിൽ നോക്കുമ്പോൾ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹൈടെക്കായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊള്ളില്ല എന്ന്.
Kerala ത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇതുപോലെ കരുത്തും ഊർജവും പകർന്ന മറ്റൊരു സർക്കാർ pinarayi vijayan സർക്കാരിന്റെ കാലത്തല്ലാതെ ഉണ്ടോ എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ. oommen chandy സർക്കാരിന്റെ കാലത്ത് ഈ KERALAM ത്തിൽ നിരവധിയായ അൺഎയ്ഡഡ് സ്കൂളുകൾ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇഷ്ടം പോലെ കെട്ടുകണക്കിന് കുട്ടികളെ ലഭിക്കുന്ന രീതിയിൽ. കാരണം എന്താണ്? ഈ സർക്കാർ സ്കൂളുകളിലൊക്കെ പോരാ, അവരുടെ വിദ്യാഭ്യാസ നിലവാരം പോരാ, അവിടുത്തെ സൗകര്യങ്ങൾ പോരാ എന്ന് മനസ്സിലാക്കി ഈ സ്കൂളുകളിലൊക്കെ പോയി. അവിടെയൊന്നും വലിയ സംഭവമായിട്ടല്ല. എന്നിട്ട് കൊള്ള ലാഭമെടുത്ത് പഠിപ്പിച്ചു, വിദ്യാഭ്യാസ കച്ചവടമാക്കി. ആ കച്ചവടത്തെ തകർത്തെറിഞ്ഞത്, അത് ആ കച്ചവട വാണിജ്യത്തെ തന്നെ തകർത്തെറിഞ്ഞത് pinarayi vijayan സർക്കാർ നിലവിൽ വന്നപ്പോഴാണ്. 2016 മുതൽ പിന്നീട് അങ്ങോട്ട് അൺഎയ്ഡഡ് സ്കൂളുകളുടെ സ്ട്രെങ്ത് തന്നെ കുറയാൻ തുടങ്ങി. സർക്കാർ സ്കൂളിലേക്ക് ഒരു കുത്തൊഴുക്കാണ്. സർക്കാർ സ്കൂളുകൾ ഇത്തരം രീതിയിൽ വികസിച്ചു വരുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ഉണ്ടായ ഈ വികസനം നവകേരള സൃഷ്ടി തന്നെയാണ്. അതിനെ പൊളിച്ചെടുക്കാൻ ശ്രമിക്കുന്ന VD സതീശനെ പോലുള്ള ഈ രാജ്യത്തിന് വേണ്ടാത്ത എന്ന് തന്നെ പറയണം, ഈ സംസ്ഥാനത്തിന് വേണ്ട ഇങ്ങനെ ഒരു നേതാവിനെ. വീട്ടിൽ പോയിരുന്ന് പെൻഷനും പറ്റി പണി നോക്കാൻ പോകും. ഏതായാലും 25 കൊല്ലം MLA ആയില്ലേ? ഇങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഇവരൊക്കെയാണ് ഈ KERALAM ത്തിനെ കട്ടുപിടിച്ചത് എന്ന്, അല്ലെങ്കിൽ ഈ KERALAM ത്തിനെ ഈ ഗതിയിലാക്കിയതെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.